തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു. ഏഴ് ദിവസം കൂടിയുള്ളൂ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ്. രണ്ടാം ഘട്ടം പതിനൊന്നാം തീയതി അതോടുകൂടി തെരഞ്ഞെടുപ്പ് കഴിയും. എന്നാൽ വളരെ സങ്കടകരമായ ഒരു കാര്യം, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളാരും ഇതിന്റെ രാഷ്ട്രീയം ഇതുവരെ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടില്ല. എല്ലാവരും ഒരു വെണ്ണുപിടിയന്റെ ആ ഇക്കിളി കഥകളിൽ കിടന്നിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. അതല്ല വേണ്ടത്, നല്ല രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടത്. അത് വേണ്ടാന്നല്ല, അതും വേണം ഇതും വേണം. നല്ല രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട സമയത്ത് ചിലർ പറയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കൊന്നും അങ്ങനെ രാഷ്ട്രീയം നോക്കാറില്ല, ഞങ്ങൾ വ്യക്തികളൊക്കെ നോക്കി ചെയ്യും. അങ്ങനെ ചെയ്യരുത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. വ്യക്തികളെ നോക്കിയിട്ടല്ല, വ്യക്തികളുടെ രാഷ്ട്രീയവും ആശയവും നോക്കിയിട്ട് തന്നെ ബന്ധുവാണോ മിത്രമാണോ അയൽവാസിയാണോ എന്നുള്ളതല്ല, പകരം കൃത്യമായ രാഷ്ട്രീയം നോക്കേണ്ട തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അത് പറയാൻ ആധികാരികമായ ചില കാരണങ്ങൾ കൂടി പറയാനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് മുമ്പുള്ള നമ്മുടെ പഞ്ചായത്തുകളുടെ അവസ്ഥയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷമുള്ള, ഒന്നുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ തൊണ്ണൂറ്റിയാറിലെ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന് ശേഷമുള്ള പഞ്ചായത്തുകളെയും നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. എൻ്റെ പ്രദേശത്തുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് മുമ്പുള്ള ഒരു വാർഡ് മെമ്പറോട് ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് പത്ത് ഒരു ഇരുപത് വയസ്സിന് മുമ്പുള്ള ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തോട് ഞാൻ ആ പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്ത് താങ്കൾക്ക് എന്താണ് ചെയ്യാൻ കഴിഞ്ഞതെന്നുള്ളത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, പ്രദേശത്ത് രണ്ട് പൊതു കിണറുകൾ ഉണ്ടാക്കിയെന്നാണ് എടുത്തു പറയാവുന്ന അഞ്ചു വർഷത്തെ നേട്ടം, പ്രധാന നേട്ടം. എന്നിട്ട് ആ സംഭാഷണത്തിനൊടുവിലായി പറഞ്ഞു, ഇങ്ങനെ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ആ തെരഞ്ഞെടുപ്പിന് നമ്മൾ ചെലവാക്കുന്ന തുകയുണ്ടെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് അദ്ദേഹം ഒരു സങ്കടം പറഞ്ഞു. അതാണ് അന്നത്തെ അവസ്ഥ. ഇനി പറയുന്നത് ഇതിപ്പോ ഒരു പ്രദേശത്തെ ഒരു വാർഡ് മെമ്പറുടെ അഭിപ്രായമാണെങ്കിൽ, ഇനി ഞാൻ നേരിട്ട് പോകുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലിരുന്ന രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ പിതാവ് കൂടിയായുള്ള രാജീവ് ഗാന്ധി പറഞ്ഞ ഒരു പ്രസംഗമാണ്. അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിലേക്ക്, ആ പ്രദേശത്തിലെ ഒരു പൗരനിലേക്ക് ഒരു നൂറ് രൂപയുടെ സഹായം സേവനമായിട്ടോ അല്ലാതെയോ നേരിട്ടോ എത്തിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ അവരുടെ കൈകളിൽ എത്തുമ്പോഴേക്ക്, ആ ഗ്രാമവാസിയുടെ കൈകളിൽ എത്തുമ്പോഴേക്ക് ഒരു രൂപയായി വരെ കുറയുന്നു. ചെറിയ ബുദ്ധിമുട്ടല്ല പറയുന്നത്. തൊണ്ണൂറ്റി ഒൻപത് രൂപയും എവിടേക്ക് കൊഴിഞ്ഞു പോകുന്നു. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിലെ ആ ഒരു തോടിന് കുറുകെയുള്ള ഒരു പാലം പണിയാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുകയാണെങ്കിൽ, നമ്മുടെ എം പി എന്നിട്ട് കേന്ദ്രത്തിൽ പറയുകയാണ് അവിടെ ഒരു പാലം വേണം എന്ന് പറയുകയാണെങ്കിൽ, അത് വേണോ എന്ന് തീരുമാനിക്കുന്നതിന് മുൻപ് ആദ്യം ഒരു സമിതി അങ്ങോട്ടായിരിക്കും. എന്നിട്ട് പഠനം നടത്തും കേന്ദ്ര സർക്കാർ. അതിന്റെ ആവശ്യ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പലരും ഇവിടെ വന്ന് താമസിച്ചും ചിലപ്പോൾ മാസങ്ങളോളം താമസിച്ചിട്ട് അവര് ഈ നാട്ടുകാരെടുത്ത് ഒരു അന്വേഷണമൊക്കെ നടത്തിയിട്ട് പാലം വേണോ വേണ്ടയോ എന്നുള്ളത് അവർ ചോദിച്ചറിയും. എന്ന് വെച്ചാൽ പുഴ കടന്നു കഴിഞ്ഞാൽ അവിടെ മൊത്തം എത്ര കുടുംബങ്ങളുണ്ട്, അവരിൽ ഓരോ കുടുംബത്തിൽ നിന്ന് എത്ര പേര് ഇങ്ങോട്ട് ഇപ്പൊ ഈ ഈ കരയിലേക്ക് വരുന്നുണ്ട്, എന്തൊക്കെ ആവശ്യത്തിനാണ് വരുന്നത്, ഇങ്ങനെയുള്ള പഠനം നടത്തിയിട്ട് പാലം വേണോ വേണ്ടയോ എന്നുള്ള അവർ തീരുമാനിച്ച് റിപ്പോർട്ട് കൊടുക്കും. പാലം വേണ്ട എന്ന് പറയുകയാണെങ്കിൽ അതിനുവേണ്ടി ചെലവഴിച്ച തുക ഗോവിന്ദ പോയി.
ഇനി പാലം വേണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പാലം വന്ന് പണിയോ? ഇല്ല. അവിടെ ആ സാഹചര്യത്തിന് അവിടുത്തെ ഭൂപ്രദേശത്തിനനുസരിച്ച് ഏത് പാലമാണ്, ഏത് തരത്തിലുള്ള പാലമാണ്, കോൺക്രീറ്റ് പാലമാണോ അതോ മറ്റേതെങ്കിലും രീതിയിലുള്ള പാലമാണോ, ഇങ്ങനെയുള്ള അന്വേഷണം നടത്താൻ കുറെ ഉദ്യോഗസ്ഥന്മാർ വരും, അതിന്റെ സാങ്കേതിക വിദഗ്ധർ വരും. അവർ ആ പഠനം നടത്തിയിട്ട് റിപ്പോർട്ട് കൊടുക്കും, ഇന്ന പാലം മതി. അപ്പോൾ അതിനനുസരിച്ച് പാലം നിർമ്മിക്കാൻ ആവശ്യമായ സാങ്കേതിക വിദഗ്ധർ മറ്റൊരു വന്നിട്ട് പഠനങ്ങൾ നടത്തി അവരുടേതായ രീതിയിൽ അവർ പാലങ്ങളൊക്കെ നിർമ്മിച്ച് പിന്നെ അതിന്റെ ഉറപ്പ് പരിശോധിക്കാൻ കുറച്ച് ടീം വന്ന് അങ്ങനെ ഈ വിവിധ ഘട്ടങ്ങളിലൂടെ ഈ പദ്ധതി പൂർത്തീകരിച്ച് വരുമ്പോഴേക്ക് യഥാർത്ഥ തുകയേക്കാൾ നൂറ് മടങ്ങ് തുക വരുമെന്ന് പറയുന്നത് ഞാനല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലിരുന്ന രാജീവ് ഗാന്ധിയാണ്. എന്താ ഈ പറഞ്ഞു വരുന്നതിന്റെ പ്രശ്നം, അർത്ഥം? ഇത് വികേന്ദ്രീകരണം, അധികാര വികേന്ദ്രീകരണത്തിന്റെ കുഴപ്പമാണ്. ഡൽഹിയിലിരുന്നല്ല നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ ഒരു റോഡോ ഒരു പാലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമോ സ്കൂൾ കെട്ടിടമോ തീരുമാനിക്കേണ്ടത് ഡൽഹിയിലിരുന്നല്ല. അത് നാട്ടിലെ ആളുകൾ തന്നെ ആലോചിച്ച് തീരുമാനിച്ച് ഫണ്ട് ചെലവാക്കാനുള്ള അധികാരവും ഫണ്ടും അവർക്ക് കൊടുക്കണം. എന്ന് വെച്ചാൽ അധികാരം ഡൽഹിയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ മാത്രം കേന്ദ്രീകരിക്കേണ്ടതല്ല, നാട്ടുകാരുടെ ഇടയിലേക്ക് വരണം. ഞാൻ നേരത്തെ പറഞ്ഞ വാർഡ് മെമ്പർക്ക് ഈ രണ്ട് പൊതു കിണറുണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള ഫണ്ട് ഉള്ളൂ അവരുടെ കയ്യിലെങ്കിൽ പിന്നെ അവർ നോക്കുകുത്തികളാണ്. പകരം ആ വാർഡ് മെമ്പർക്ക് അല്ലെങ്കിൽ ആ വാർഡ് പഞ്ചായത്ത് പ്രസിഡന്റിന് അതിനുതകുന്ന രീതിയിലുള്ള ഫണ്ടുകൾ കൊടുക്കുകയാണെങ്കിൽ ഡൽഹിയിൽ ആസൂത്രണം ചെയ്യേണ്ട ഗതികേടില്ല. നാട്ടുകാർക്ക് അറിയാം അവിടെ പാലം വേണോ, റോഡ് വേണോ, തോട് വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അതിനനുസരിച്ച് അവർ കാര്യങ്ങൾ തീരുമാനിക്കുകയും അവർ തന്നെ ആസൂത്രണം ചെയ്യുകയും അവർ തന്നെ പദ്ധതി നടപ്പിലാക്കുകയും അവർ തന്നെ ഫണ്ട് ചെലവഴിക്കുകയും ചെയ്യുമ്പോൾ രാജീവ് ഗാന്ധിയുടെ അഭിപ്രായത്തിൽ ഫണ്ട് ഒരുപക്ഷെ നൂറിലൊന്നായിട്ട് കുറയാം. കേന്ദ്ര സർക്കാർ ഒരു പാലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കോടി രൂപയുടെ പാലുണ്ടാക്കാൻ നൂറ് കോടി രൂപ വരെ ചെലവഴിക്കുമ്പോൾ ഒരു കോടിയുടെ ഒരു പാലം ഒരുപക്ഷെ തൊണ്ണൂറ് ലക്ഷത്തിന് വേ നിർമ്മിച്ച് ബാക്കി പത്ത് ലക്ഷം മിച്ചം വെച്ചിട്ട് പഞ്ചായത്തിന് തിരിച്ചു കൊടുക്കാൻ വരെ ആർക്ക് കഴിയും? ഈ പറയുന്ന അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായിട്ട് ഗ്രാമപ്രദേശത്തുള്ള ഗ്രാമസഭകൾക്ക് കഴിയും. അപ്പൊ അധികാര വികേന്ദ്രീകരണം അത് വേണം. ഇത് രാജീവ് ഗാന്ധിയുടെ ഒരു ബേജാറ് മാത്രമായിരുന്നില്ല അദ്ദേഹം ഈ ആശങ്ക പങ്കുവെക്കുന്നത്. അതിനു മുൻപേ അധികാരം ജനങ്ങളിലേക്ക് എത്തണമെന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃസ്ഥാനത്തിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപ് അന്നത്തെ നേതൃത്വം പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയിലെ ഇന്ത്യയിലൂടെ ഒരു യാത്ര നടത്തും, ഇന്ത്യയെക്കുറിച്ച് പഠിക്കണം. കാരണം അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലാണ് അതുവരെ അതുവരെ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല പ്രധാനമായിട്ട്. അതുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് പഠിക്കണം. അങ്ങനെ ഇന്ത്യയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഗാന്ധിജി തെരഞ്ഞെടുത്തത് ഗ്രാമങ്ങളാണ്. അങ്ങനെ ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം നടുക പിളരുന്ന രീതിയിലുള്ള വേദനകളാണ് അദ്ദേഹത്തിന് ഗ്രാമങ്ങളിൽ നിന്ന് ലഭിച്ചത്. മഹാഭൂരിപക്ഷം വരുന്നവരും പട്ടിണിയിലായിരുന്നു, മഹാഭൂരിപക്ഷം വരുന്നവരും പുഴുക്കളെ പോലെ ജീവിക്കുന്നവരായിരുന്നു, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവിച്ചവരായിരുന്നു. പുഴയുടെ അരികിലൂടെ പോകുന്ന കർഷകര് അവരുടുത്തിരിക്കുന്ന മുണ്ടലക്കിയിട്ട് ആ കരയിൽ പുഴയിൽ പുഴയുടെ കരയിൽ വിരിച്ചിട്ട് പുഴയിൽ പാതി വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്. കാരണം അവൻക്ക് എഴുന്നേൽക്കാൻ വയ്യ, അവൻ വിവസ്ത്രനാണ്. ഈ വസ്ത്രം ഉണങ്ങിയിട്ട് വേണം അവൻ ഉടുത്തിട്ട് അവന്റെ വീട്ടിലേക്ക് പോകാൻ. അത്രയും ദാരിദ്ര്യം നിറഞ്ഞ കാഴ്ചകളാണ് മഹാത്മാഗാന്ധി കണ്ടത്. അന്ന് മുതലാണ് മഹാത്മാഗാന്ധി രണ്ട് കഷ്ണം തുണിയിലേക്ക്, അതുവരെ പാന്റും ഷർട്ടൊക്കെ ഇട്ട് കോട്ടൊക്കെ ഇട്ട് നടന്നിരുന്ന ഗാന്ധിജി പിന്നീട് രണ്ട് വസ്ത്രം, രണ്ട് മുണ്ട് മാത്രം, ഒരു ഒരു മുണ്ട് ഉടുക്കുകയും ഒരു മുണ്ട് പുതക്കുകയും ചെയ്ത ഗാന്ധിജി, നമ്മൾ ഇപ്പൊ ഗാന്ധിജി എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ആ രൂപമുണ്ടല്ലോ, അത് അവിടെ നിന്നാണ് രൂപപ്പെട്ടത്. ഗാന്ധിജി അതുവരെ ദക്ഷിണാഫ്രിക്കയിലുള്ള ഗാന്ധിജി പാന്റും ഷർട്ടൊക്കെ തന്നെ ഇട്ടിരുന്നത്. എന്താണ് ഗാന്ധിജി ഇങ്ങനെ രണ്ട് കഷ്ണം തുണിയിലേക്ക് ഒതുങ്ങിയത്? എൻ്റെ ഗ്രാമത്തിലെ ഏറ്റവും അവസാനത്തെ വ്യക്തിയും മാന്യമായി വസ്ത്രം ധരിക്കുന്ന അന്നേ ഞാൻ ഇനി മറ്റേ വസ്ത്രം ധരിക്കുള്ളൂ എന്ന് വാശി പിടിച്ചു ഗാന്ധിജി. പക്ഷേ ആ ഗാന്ധിജി കണ്ടത് ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ് എന്നുള്ളതാണ്. പക്ഷേ ആ ഗ്രാമങ്ങളിലേക്ക് അധികാരം എത്തിക്കാൻ അതിനുശേഷം ഈ ഇതുവരെ പലപ്പോഴും മാറി മാറി ഭരിച്ച സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഭരിച്ച കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതാദ്യമായി കേരളത്തിൽ നടപ്പിലാക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരനായ E M E M S നേതൃത്വം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇ കെ നായനാർ മുഖ്യമന്ത്രിയായ ഗവൺമെന്റാണ്. ഇ എം എസിന്റെയും ഇ കെ നായനാരുടെയും നേതൃത്വത്തിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാരെ ആകെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പറയുന്ന അധികാര വികേന്ദ്രീകരണത്തിന് അന്നത്തെ രൂപമായ ജനകീയാസൂത്രണ പ്രസ്ഥാനം രൂപപ്പെടുന്നത്. അന്ന് അതിന് ഔദ്യോഗിക തലത്തിലുള്ള ഒരു സാങ്കേതിക സഹായം, ഒരു മാർഗനിർദ്ദേശം നൽകാൻ വേണ്ടിയിട്ട് അതിൽ ഒരാൾ കൂടെ ഒരാളെ കൂടെ ഉൾപ്പെടുത്തി. അത് അന്നത്തെ ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷനായുള്ള I S ഗുലാത്തിയെയാണ്. ആ രീതിയിൽ അവരെല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചതിന്റെ ഭാഗമായിട്ടാണ് അധികാരം ഗ്രാമപ്രദേശങ്ങളിലേക്ക്, എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിലേക്ക് കടക്കണം. ഈ ത്രിതല ഗ്രാമ പഞ്ചായത്ത് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ട് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഇവർക്കെല്ലാം അധികാരവും കൊടുത്ത്, അധികാരം മാത്രം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ആ നിങ്ങൾ വീടുണ്ടായിക്കോ തോടുണ്ടായിക്കോ എന്ന് പറഞ്ഞിട്ട് വെറുതെ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, അവർക്ക് അതിനുള്ള ഫണ്ടും കൊടുത്തു. ഫണ്ട് എത്രയെ? മുപ്പത്തിയഞ്ച് ശതമാനം. കേരളത്തിന്റെ മൊത്തം ഫണ്ട് എത്രയാണോ അതിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം പഞ്ചായത്തുകൾ കൊടുത്തിട്ട് നിങ്ങൾ തീരുമാനിക്കും നിങ്ങളുടെ പ്രദേശത്ത് എന്ത് വികസനം വേണമെന്നുള്ളത്. നിരവധിയായ വിദഗ്ധരായിട്ടുള്ള സാങ്കേതിക വിദഗ്ധരായിട്ടുള്ള ആളുകൾ നമുക്കിടയിൽ തന്നെ ഉണ്ടാവും, എഞ്ചിനീയർമാര്, സാങ്കേതിക വൈദഗ്ധ്യമുള്ള ആളുകൾ, അവരെയൊക്കെ ഈ ആസൂത്രണ പ്രക്രിയയുടെ ഭാഗമാക്കാനും അതുമൂലം കഴിഞ്ഞു. നമ്മുടെ ഗ്രാമവാസികൾ യോഗം ചേരുകയാണ്, നമ്മുടെ നാട്ടിടവഴികളിൽ ഏത് കോൺക്രീറ്റ് ചെയ്യണം, നമ്മുടെ നാട്ടുപ്രദേശത്തൂടെ പോകുന്ന ഏത് റോഡ് ടാർ ചെയ്യണം, ഏത് റോഡ് ഇന്റർലോക്ക് ചെയ്യണം, ഏത് തോടിന് കുറുകെയാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്കൂളിൽ പോകുന്നത്, അവിടെ ഏത് രീതിയിലുള്ള പാലം പണിയണമെന്നുള്ളത് തിരുവനന്തപുരത്ത് നിന്ന് വേണ്ട തീരുമാനം, അത് ഡൽഹിയിൽ നിന്ന് വന്നിട്ട് ആരെങ്കിലും തീരുമാനിക്കേണ്ട. പകരം ആ ഗ്രാമസഭയിലുള്ളവർ തീരുമാനിച്ച് അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കും. അതിനുള്ള ഫണ്ടും സർക്കാർ കൊടുത്തു. അങ്ങനെ ഗാന്ധിജി കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് കമ്മ്യൂണിസ്റ്റുകാരെ നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ ഗവൺമെന്റാണ്. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത് ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട്. അപ്പൊ ഇതിപ്പോ എല്ലാവർക്കും ചെയ്തുകൂടാ. അപ്പൊ ലീഗുകാർക്കും കോൺഗ്രസ് എന്തായാലും ഇത് നടപ്പിലാക്കി, നിങ്ങൾ നിങ്ങൾ തന്നെ നടപ്പിലാക്കി, ഇടതുപക്ഷം തന്നെ ആയിക്കോട്ടെ. പക്ഷെ ഇത് നടപ്പിലാക്കുമ്പോ അത് ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കൊക്കെ ആവാമല്ലോ. ഞങ്ങള് ജയിച്ചിട്ട് ഇത് നടപ്പിലാക്കാതിരിക്കൊന്നുമില്ലല്ലോ, ഫണ്ടുണ്ട് പദ്ധതിയുണ്ട്. അങ്ങനെയാണോ? ഞാനൊരു ഉദാഹരണം മാത്രം പറയാം. ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് മുസ്ലിം ലീഗ് കെട്ടി എഴുന്നള്ളിച്ചു കൊണ്ട് പാണക്കാട്ട് തങ്ങളുടെ ആശീർവാദത്തോടു കൂടി ദുആ ചെയ്തിറക്കിയ ഒരു മെമ്പർ ഇപ്പൊ ജയിലിലാണ്. എന്തിന്റെ പേരിലാണെന്നറിയോ?
പ- ഈ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുകൾ, അതിന്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അതിന്റെ പേരിൽ വെട്ടിപ്പ് നടത്തിയിട്ട് ഏകദേശം അമ്പത് കോടിയോളം വെട്ടിപ്പ് നടത്തി. അതും മഹാഭൂരിപക്ഷം ലീഗുകാരുടെ പൈസ അടക്കം പറ്റിച്ചിട്ടാണ് മൂപ്പര് വെട്ടിപ്പ് നടത്തിയത്. അയാളിപ്പോ തവനൂർ ജയിലിലാണ്. നിങ്ങൾ ജയിപ്പിക്കുന്ന ജനപ്രതിനിധി ജനപ്രതിനിധി ഉണ്ടല്ലോ, അത് ആത്മാർത്ഥമായി ഈ നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളാണോ നോക്കണം. അതിന് ആശയക്കരുത്ത് വേണം. ആമാശയ കരുത്തിൽ ജയിച്ചു പോകുന്നവൻ അവനവന്റെ ആമാശയമാണ് നോക്കുക. ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ അവന് മോണിറ്റ മോണിറ്റർ ചെയ്യാനും ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, അവനെന്ത് ചെയ്യുന്നു, ഏത് രീതിയിലാണ് അവന്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നത് നോക്കാൻ. അതുകൊണ്ട് കൃത്യമായി ഇടതുപക്ഷത്തിന്റെ ആശയങ്ങൾ അത് ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിലൂടെ നമ്മുടെ അധികാരം നമ്മളിലേക്ക് എത്തിച്ച അതുവരെയുള്ള ഓരോ സർക്കാരുകളും നോക്കൂ. ആദ്യത്തെ അമ്പത്തിയേഴിലെ ഇ എം എസ് സർക്കാർ, അന്നത്തെ അടിസ്ഥാന ആവശ്യം ഭൂമിയിൽ അവകാശമായിരുന്നു. എന്ന് വെച്ചാൽ ആ ജന്മിമാരുടെ, നാടുവാഴി തമ്പ്രാക്കന്മാരുടെ ഇത് മാത്രമായിരുന്ന ആ ഭൂമിയിൽ സാധാരണക്കാരനായ മണ്ണിൽ പണിയെടുക്കുന്നവന് അവകാശം കിട്ടാൻ ഭൂപരിഷ്കരണ നിയമത്തിന്റെ നന്ദി കുറിച്ചത് അമ്പത്തിയേഴിലാണ്. അതേ ഗവൺമെന്റാണ് വിദ്യാഭ്യാസം മനുഷ്യന്റെ അവകാശമാക്കി മാറ്റിയത്, സൗജന്യവും സാർവത്രികവും നിർബന്ധിതവുമുള്ള വിദ്യാഭ്യാസം ആ ബില്ല് കൊണ്ടുവന്നു. എല്ലാം കോൺഗ്രസും മുസ്ലിം ലീഗൊക്കെ എതിർത്തതാണ്. പിന്നീട് വന്ന സർക്കാരുകളൊന്ന് ഓരോന്ന് നോക്കിയേ, ഓരോ സർക്കാരുകൾക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. സമ്പൂർണ്ണ ഭവന പദ്ധതി സർക്കാർ ഇടതുപക്ഷ സർക്കാരിന്റെ ലക്ഷ്യമാണ്. സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം ഇടതുപക്ഷ സർക്കാരിന്റെ ലക്ഷ്യമാണ്. അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള അധികാര വികേന്ദ്രീകരണം ഇടതുപക്ഷ സർക്കാരിന്റെ ലക്ഷ്യമാണ്. നടപ്പിലാക്കിയത് അവരാണ്. ആ രീതിയിൽ ഓരോ സർക്കാരുകൾ മാറുന്നു. ഇപ്പോൾ സമ്പൂർണ്ണ വൈദ്യുതീകരണം, ഈ വൈദ്യുതി മിച്ചമുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിലേക്ക് കേരളം കയറി. ഇരുട്ടിലായിരുന്ന, പവർ കട്ടും ലോഡ് ഷെഡിങ് കൊണ്ട് വലഞ്ഞിരുന്ന, വോൾട്ടേജ് ക്ഷാമം അനുഭവിച്ചിരുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പവർ കട്ടും ലോഡ് ഷെഡിങ്ങും വോൾട്ടേജ് ക്ഷാമൊക്കെ നമ്മളുടെ പത്ത് വർഷം മുമ്പുള്ള ഓർമ്മകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കട്ടങ്കഥകളായി മാറിയത് വെറുതെയല്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ് നിങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത്. നിങ്ങളുടെ പ്രദേശത്തുള്ള ഇടതുപക്ഷത്തിന്റെ സാരഥികളെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കാൻ വേണ്ടി വോട്ടുകൾ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഈ നേരിന്റെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്ക് വോട്ടേകാനുള്ള രാഷ്ട്രീയ പ്രവർത്തനം കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. നമ്മൾ ആ പ്രവൃത്തി ഏറ്റെടുക്കുന്നത് അവർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടി കൂടിയാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി ഈ നേരിന്റെ രാഷ്ട്രീയത്തിന്റെ പതാക ഉയർത്തിപ്പിടിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഓരോരുത്തരും സജ്ജമാകണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.